Employability Enhancement Program. പിന്നാക്ക സമുദായങ്ങൾ അഥവാ OBC ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സംസ്ഥാന സർവീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ജോലി ലഭിക്കുന്നതിനുള്ള വിവിധ മത്സരപരീക്ഷാ പരിശീലനങ്ങൾക്ക് പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് മുഖേന നൽകുന്ന ധനസഹായമാണ് Employability Enhancement Program. Medical, engineering entrance, civil service, banking service, GATE, MAT, UGC NET, JRF തുടങ്ങിയ വിവിധ മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനത്തിന് വിവിധ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. www.egrants.kerala.gov.in എന്ന സ്കോളർഷിപ്പ് പോർട്ടൽ മുഖേന ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. Medical, engineering entrance, civil service, banking service, GATE, MAT, UGC NET, JRF തുടങ്ങിയ മത്സര പരീക്ഷകൾക്കായി പരിശീലനം നടത്തുന്ന തെരഞ്ഞെടുത്ത സ്ഥാപനങ്ങളിൽ പരിശീലനം നടത്തുന്നവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. സ്ഥാപനങ്ങളുടെ പട്ടിക ഇ ഗ്രാന്റ്സ് അപേക്ഷയിൽ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ ലഭ്യമാണ്. അപേക്ഷകർ സംസ്ഥാനത്തെ പിന്നാക്ക സമുദായ പട്ടികയിൽപ്പെട്ടവരായിരിക്കണം. അഥവാ OBC, OEC, OBC H, SEBC എന്നിവയിലൊന്നിൽപ്പെട്ടവരായിരിക്കണം. കുടുംബ വാർഷിക വരുമാന പരിധി ചുവടെ ചേർക്കുന്നു. Medical, engineering entrance, banking service എന്നിവയ്ക്ക് പഠിക്കുന്നവർക്ക് 2 ലക്ഷം രൂപ, സിവിൽ സർവീസ് 4.5 ലക്ഷം, GATE, MAT, UGC NET, JRF എന്നിവയ്ക്ക് 2.5 ലക്ഷം രൂപയുമാണ് പരിധി.
Online batch, Sunday batch, holiday batch, evening batch, short term batch അഥവാ 6 മാസത്തിൽ കുറഞ്ഞ കോഴ്സ് ദൈർഘ്യമുള്ള കോഴ്സിന് പഠിക്കുന്നവരൊന്നും അപേക്ഷിക്കേണ്ടതില്ല. ആഴ്ചയിൽ കുറഞ്ഞത് 3 ദിവസമെങ്കിലും പരിശീലനം നടത്തുന്നവർ മാത്രം അപേക്ഷിച്ചാൽ മതിയാകും. ധനസഹായ നിരക്ക് താഴെ പറയും പ്രകാരമാണ്. മെഡിക്കൽ, എഞ്ചിനീയറിംഗ് എൻട്രൻസിന് 30,000 രൂപ, സിവിൽ സർവീസിന് 25,000 രൂപ, ബാങ്കിംഗ് സർവീസിന് 20,000 രൂപ, ഗേറ്റ്, മാറ്റ്, UGC NET, ജെആർഎഫിന് 25,000 രൂപയുമാണ് പരമാവധി ധനസഹായമായി ലഭിക്കുക. യോഗ്യതാ പരീക്ഷയിലെ ഉയർന്ന മാർക്കും മാർക്ക് തുല്യമായാൽ കുറഞ്ഞ കുടുംബ വാർഷിക വരുമാനവും അടിസ്ഥാനമാക്കിയായിരിക്കും ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുക. ബന്ധപ്പെട്ട റവന്യൂ അധികാരിയിൽ നിന്ന് ഇ ഡിസ്ട്രിക്ട് മുഖേന ഒരു വർഷത്തിനുള്ളിൽ ലഭിച്ചിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റിന്റെ നമ്പരും സെക്യൂരിറ്റി കോഡും ഓൺലൈൻ അപേക്ഷയിൽ രേഖപ്പെടുത്തണം.
കൂടുതൽ വിവരങ്ങൾക്ക് ഇ ഗ്രാന്റ്സ് വെബ്സൈറ്റിലെ ഔദ്യോഗിക വിജ്ഞാപനം വായിക്കുക.